ജീവിത വിജയത്തിന് കാഴ്ച്ചയില്ലായ്മ ഒരു തടസ്സമേ അല്ലെന്ന് തന്റെ ജീവിതാനുഭവം കൊണ്ട് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി തുടങ്ങനാട് സ്വദേശിനി വിച്ചാട്ട് വീട്ടിൽ ജാസ്മിൻ അജി. വീട്ടുമുറ്റത്ത് ആരംഭിച്ച നെയ്യപ്പം നിർമ്മാണ യൂണിറ്റിൽ കൂടി മികച്ച വരുമാനത്തിനൊപ്പം നിരവധി വനിതകൾക്ക് ജീവിതമാർഗമാകാനും ജാസ്മിൻ എന്ന ഈ വനിതാ പോരാളിക്കാവുന്നുണ്ട്.
വിധിയൊരുക്കിയ പരീക്ഷണങ്ങളെ മനസ്സിലെ വെളിച്ചം കൊണ്ട് നേരിട്ട് വിജയം കൈവരിച്ചിരിക്കുകയാണ് ഇടുക്കി തുടങ്ങനാട് വിച്ചാട്ട് വീട്ടിൽ ജാസ്മിൻ അജി. ജീവിതത്തിലെ വെല്ലുവിളിയെ തോൽപ്പിച്ച് ഇവർ തുടങ്ങിയ അപ്പൂസ് നെയ്യപ്പം യൂണിറ്റ് ഇന്ന് നാട്ടിൽ വൻ ഹിറ്റാണ്. സ്വന്തമായി വരുമാനം എന്നതിലുപരി നിരവധി വനിതകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭം കൂടിയാണെന്ന് ജാസ്മിൻ.
ഞങ്ങൾക്കൊരു മോനാണുള്ളത്. അവന് സെറിബ്രൽ പാൾസി എന്ന അസുഖം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞങ്ങൾ മദ്രാസിലൊരു 1.5 വർഷം അടുത്ത് താമസിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് കണ്ണിന് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്തോ സൈഡിൽ കൂടെ വണ്ടി വരുമ്പോൾ പെട്ടെന്നൊരു മിന്നൽ പോലെ എന്തോ ഒരിത് വരും, കാഴ്ചയ്ക്ക് കുറവില്ല. അങ്ങനെ ഞങ്ങൾ കണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, ശങ്കർ നേത്രാലയം എന്ന് പറഞ്ഞ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കണ്ണിൻ്റെ നേർവ് വീക്കാകാനുള്ള ആരംഭമാണ്, കാഴ്ച കുറയും, പക്ഷേ ഇപ്പം പെട്ടെന്ന് കുറയല്ല, ഒരു 65-70 വയസ്സായിട്ടേ കുറയുള്ളൂ. പക്ഷേ ഇപ്പം അതിന് നിലവിൽ മെഡിസിൻ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, 5 വർഷം കൊണ്ട് മരുന്നാകും, റിസർച്ചെല്ലാം നടക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഒരു 2001-ലാണ് ഇതറിയുന്നത്. പക്ഷേ 2008 ആയപ്പോൾ തന്നെ കാഴ്ച പതുക്കെ കുറയാനായിട്ട് തുടങ്ങി.
ഇന്നിപ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണിയും വൻ ഡിമാൻഡുമുണ്ട്. വീട്ടുജോലിക്ക് പുറമെ നെയ്യപ്പം നിർമ്മാണത്തിൽ തൊഴിലാളികൾക്കൊപ്പവും ജാസ്മിൻ സജീവമായി പങ്കുചേരും.
എൻ്റെ കാഴ്ച പോകുന്നു, മോൻ്റെ ഇത് കുറയുന്നത് കണ്ടുകൊണ്ടാണ് നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ രീതിയിലോട്ട്. ഇപ്പം വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി, കാരണം നമുക്ക് ഒരു ഇന്നത്തെ കാലത്ത് വേണം നമ്മുടെ സാമ്പത്തികം മാത്രമല്ല, ഒരു വരുമാന മാർഗം നമുക്ക് എല്ലാവർക്കും സ്ത്രീകൾക്കും ഒപ്പം ഉള്ളത് ഒത്തിരി നല്ലതാണ് നമുക്ക് എല്ലാ കാര്യത്തിനും. കാരണം നമുക്ക് വരുമാനം, നമുക്കൊരു മാർഗം എന്നതിന് അപ്പുറം നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവർ ആണുങ്ങൾക്കൊപ്പം നമ്മളും ഒരു ഹെൽപ്പായിട്ട് കൂടെ നിന്ന് എല്ലാം നന്നായിട്ട് പോകാനായിട്ട് ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് മനസ്സിനൊരു സംതൃപ്തി, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് നമുക്ക് അവരെ പോലെ തന്നെ നമുക്ക് ഒപ്പം മുന്നോട്ട്. ഇപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യ ഇത് സമത്വം എന്നൊക്കെ പറയുന്ന പോലെ നമുക്കും അവരെ ഒപ്പം തന്നെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, നമുക്ക് ചെയ്യാൻ സാധിക്കും. എനിക്ക് ഇപ്പം കാണത്തില്ലാത്തപ്പോൾ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പറ്റുന്നവർക്കെല്ലാം ഈ ഏത് മേഖല എന്നല്ല, ഏത് മേഖലയിലും നമുക്ക് ഒത്തിരി സാധ്യതകളുണ്ട് ചെയ്യാൻ. അതിന് വേണ്ട സഹായങ്ങളെല്ലാം സർക്കാരിൽ നിന്നെല്ലാം കിട്ടാൻ അങ്ങനെ പറയുന്നു, എല്ലാം ഒരുക്കി കൊടുക്കുന്നുണ്ട് അവർ. അപ്പം നമുക്കെല്ലാം എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്കും അതുപോലെ ജോലി, ഏതെങ്കിലും ഒരു മാർഗം ബിസിനസ്സായിട്ടോ എന്തെങ്കിലും ഒരു സ്വന്തമായിട്ട് വരുമാന മാർഗം ഉള്ളത് എപ്പോഴും ഒത്തിരി നല്ലതാണ്.
അകക്കണ്ണിൻ കാഴ്ചയിൽ ജീവിത വിജയം കൈവരിച്ച ജാസ്മിനെ പോലുള്ളവർ എല്ലാവർക്കും മാതൃകയാണ്. വിധിയെ പഴിച്ച് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയല്ല, വെല്ലുവിളികളെ അതിജീവിച്ച ജീവിത വിജയം നേടുകയാണ് വേണ്ടതെന്ന് ജാസ്മിൻ പറയുന്നു. തുടങ്ങനാട്ടിലെ അപ്പൂസ് നെയ്യപ്പൻ യൂണിറ്റിൽ നിന്നും ക്യാമറമാൻ റൈസൻ TSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.